കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം ബി ആർ സി കട്ടപ്പനയുടെ നേതൃത്വത്തിൽ എൽ പി വിഭാഗം കുട്ടികൾക്കുള്ള അത്ലറ്റിക് കിറ്റ് വിതരണം നടന്നു. നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രൈമറി തലത്തിലുള്ള കുട്ടികളിൽ ശാരീരിക മാനസിക ക്ഷമത വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന തലത്തിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് സ്കൂളുകളിലാണ് കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. കട്ടപ്പന ബി ആർ സി ഹാളിൽ സംഘടിപ്പിച്ച യോഗത്തിൽ നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ കായിക ഉപകരണങ്ങളുടെ വിതരണം നിർവഹിച്ചു.
ഈ കുട്ടികൾക്ക് ഒരു കായികപരമായിട്ടുള്ള ഒരു ആം, പരിശീലനം കൊടുക്കാനായിട്ട് സ്കൂളിൽ നിന്നും അരമണിക്കൂർ വീതം ഓരോ പരിശീലനം കിട്ടുകയും തുടർന്ന് നിങ്ങൾ ഓരോ കുട്ടികളും വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആ, ഇരുന്നുകൊണ്ടല്ലാതെ ഓടിക്കളിക്കുക. പണ്ടൊക്കെ അങ്ങനെയൊക്കെ എല്ലാ പാരൻസും വിടുമായിരുന്നു. ഇപ്പൊ സാറ് സൂചിപ്പിച്ചതുപോലെ ഇപ്പൊ പാരൻസ് ഒന്നും അങ്ങനെ വിടുന്നില്ല കുട്ടികളെ. കാരണം വേറെ പല കാര്യങ്ങളും ഉണ്ട് അതിനകത്ത്, ഇല്ലെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ കുട്ടികളെ നമ്മൾ പുറത്തോട്ട് ഇറക്കി വിട്ടാൽ ഇപ്പോഴത്തെ സമൂഹത്തിൽ നിന്ന് പല പല പ്രശ്നങ്ങളാണ് നമ്മുടെ കുട്ടികൾക്കും നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ആ, ക്ലാസ്സിൽ ക്ലാസ് ടൈമിൽ, സ്കൂൾ ടൈമിൽ അരമണിക്കൂർ ഇവർക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ കൂട്ടത്തിൽ നിന്നും നമ്മുടെ കുട്ടികളും കൂടെ അത്ലറ്റിക് പരമായിട്ട് ഉയർന്നു വരട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
കട്ടപ്പന B P C Shajimon K R, Sindhu P D, Geetha R Pillai, Rosmin Sibi തുടങ്ങിയവർ സംസാരിച്ചു.